2026 ജനുവരി 5-ന് തീരസംരക്ഷണ സേനയ്ക്ക് വേണ്ടി കമ്മീഷൻ ചെയ്ത സമുദ്രപ്രതാപ് എന്ന കപ്പലിനെക്കുറിച്ച് ആനുകാലികമായി അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ. തീരസംരക്ഷണ സേന തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പലാണ് സമുദ്രപ്രതാപ്. ഇത് കമ്മീഷൻ ചെയ്തത് 2026 ജനുവരി 5-നാണ്. പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗാണ് കമ്മീഷൻ ചെയ്തത്. സമുദ്രപ്രതാപ് നിർമ്മിച്ചത് ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ്. ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച രണ്ടു മലിനീകരണ നിയന്ത്രണ കപ്പലുകളിൽ ആദ്യത്തേതാണ് സമുദ്രപ്രതാപ്. അപ്പോൾ തീരസംരക്ഷണ സേന തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പലാണ് സമുദ്രപ്രതാപ്. കമ്മീഷൻ ചെയ്തത് 2026 ജനുവരി 5-ന് പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ആണ്. നിർമ്മിച്ചത് ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ്. സമുദ്രപ്രതാപിന്റെ 60 ശതമാനത്തിലധികം ഭാഗവും തദ്ദേശീയമായി നിർമ്മിച്ചവയാണ്. അതുപോലെ തന്നെ ഡൈനാമിക് പൊസിഷനിംഗ് സിസ്റ്റമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പലാണ് സമുദ്രപ്രതാപ്. തീരദേശ കപ്പലുകളിൽ ആദ്യമായി വനിതാ ഓഫീസർമാരെ നിയമിച്ചത് സമുദ്രപ്രതാപിലാണ്. രണ്ട് വനിതാ ഓഫീസർമാരെയാണ് നിയമിച്ചത്. സമുദ്രപ്രതാപിന്റെ നീളം 114.5 മീറ്റർ, വീതി 16.5 മീറ്റർ, ഭാരം 4200 ടൺ. അതുപോലെ തന്നെ സമുദ്രപ്രതാപിന് 6000 നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കാൻ കഴിയും. 22 നോട്ടിൽ കൂടുതൽ വേഗത കൈവരിക്കാനും കഴിയും. മണിക്കൂറിൽ 300 ടൺ എന്ന നിരക്കിൽ എണ്ണ നീക്കം ചെയ്യാനാകും. സമുദ്രപ്രതാപിന്റെ പ്രധാന ദൗത്യങ്ങളെന്ന് പറയുന്നത് എണ്ണ ചോർച്ച ഉൾപ്പെടെ സമുദ്ര മലിനീകരണത്തെ പ്രതിരോധിക്കുക, രക്ഷാപ്രവർത്തനം, പ്രത്യേക സാമ്പത്തിക മേഖല സംരക്ഷണം. അപ്പോൾ തീരസംരക്ഷണ സേനയ്ക്ക് വേണ്ടിയിട്ട് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പലാണ് സമുദ്രപ്രതാപ്. കമ്മീഷൻ ചെയ്തത് 2026 ജനുവരി 5-ന് പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗ് ആണ്. നിർമ്മിച്ചത് ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് ആണ്. ഗോവ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച രണ്ട് മലിനീകരണ നിയന്ത്രണ കപ്പലുകളിൽ ആദ്യത്തേതാണ് സമുദ്രപ്രതാപ്. സമുദ്രപ്രതാപിന്റെ 60 ശതമാനത്തിലധികം ഭാഗവും തദ്ദേശീയമായി നിർമ്മിച്ചവയാണ്. ഡൈനാമിക് പൊസിഷനിംഗ് സിസ്റ്റമുള്ള ഇന്ത്യയിലെ ആദ്യത്തെ മലിനീകരണ നിയന്ത്രണ കപ്പലാണ് സമുദ്രപ്രതാപ്. തീരദേശ കപ്പലുകളിൽ ആദ്യമായി വനിതാ ഓഫീസർമാരെ നിയമിച്ചത് സമുദ്രപ്രതാപിലാണ്. രണ്ട് വനിതാ ഓഫീസർമാരെയാണ് നിയമിച്ചത്. ഇതിന്റെ നീളമെന്ന് പറയുന്നത് 114.5 മീറ്റർ, വീതി 16.5 മീറ്റർ, ഭാരം 4200 ടൺ. അതുപോലെ 6000 നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കാൻ കഴിയും. 22 നോട്ടിൽ കൂടുതൽ വേഗത കൈവരിക്കാൻ കഴിയും. മണിക്കൂറിൽ 300 ടൺ എന്ന നിരക്കിൽ എണ്ണ നീക്കം ചെയ്യാനും ആകും. സമുദ്രപ്രതാപിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ: എണ്ണ ചോർച്ച ഉൾപ്പെടെ സമുദ്രമലിനീകരണത്തെ പ്രതിരോധിക്കുക, രക്ഷാപ്രവർത്തനം, പ്രത്യേക സാമ്പത്തിക മേഖല സംരക്ഷണം.